കൂടുതൽ ഡയലോഗുകൾ എപ്പോഴും ഇമിറ്റേറ്റ് ചെയ്യുന്ന ആളാണ്. ലാസ്റ്റ് ഗഗനചാരി പോലും അങ്ങനെ ഫീൽ ചെയ്തു. ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നതാണോ അതോ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ഇത് പറയാം അത് ഉണ്ടാക്കാം?
ഗഗനചാരിയിൽ അങ്ങനെ ഒരു ഡയലോഗ് വന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഡയലോഗ് പക്ഷേ റിസംബ്ലൻസ് ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു അങ്ങനെ?
ഉണ്ടായിരുന്നു.
ഓക്കെ, സോറി, ഞാനപ്പോ അത്രയ്ക്ക് ശ്രദ്ധിച്ചിട്ടില്ല, സോറി. ഈ ഒരു ഡയലോഗ് കുമ്മാട്ടിക്കളിയിലോട്ട് വരുന്നത് അഗൈൻ ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഒരു ഒരു ജനറേഷൻ ബിഫോർ you ഒരു ആക്ടറായിട്ടുള്ള സമയത്ത് അവർ ചെയ്തൊരു ലൈൻ ഓഫ് വർക്ക് ഒരുപാട് റെക്കഗ്നൈസ്ഡ് ആണെങ്കിൽ അത് ആ സെക്കൻഡ് ജനറേഷനോ തേർഡ് ജനറേഷനോ റിപ്പീറ്റ് ചെയ്ത് കാണുന്നത് എന്നും പ്രേക്ഷകർക്ക് ഒരു ഒരു ഹാപ്പി മൊമെന്റോ അല്ലെങ്കിൽ ഒരു സെൻസ് ഓഫ് എക്സൈറ്റ്മെന്റോ കൊടുക്കുന്ന ഒരു സാധനമാണ്. കുമ്മാട്ടിക്കളിയിലെ സ്ക്രിപ്റ്റിൽ ഇങ്ങനെ ഒരു സാധനം ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ I cinema കണ്ടിട്ടുള്ള ഒരാളാണ്. ആ ഡയലോഗ് അത്യാവശ്യം ഫേമസ് ആയ ഡയലോഗുമാണ്. ആൻഡ് ആ അസീസിക്ക ആണ് അവിടെ ചോദിക്കുന്നത് ട്രെയിലറിൽ വന്നിട്ടുള്ള ആ ചോദ്യം ചോദിച്ചതിന് റൊമാൻസ് അല്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ എന്നൊരു ചോദ്യം വന്ന അപ്പൊ ആപ്റ്റായിട്ട് തോന്നി എനിക്ക് അവിടെ അതുക്കും മേലെ എന്ന് പറയാനായിട്ടുള്ളത് ആപ്റ്റായിട്ട് തോന്നി. തമിഴ് ഒരുപാട് മിഥുന്റെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ തമിഴിന് ഒരു പ്രാധാന്യം കൊടുത്തിട്ടുള്ള മലയാളം സിനിമ തന്നെയാണ് കുമ്മാട്ടിക്കളി. സോ അതുക്കും മേലെ എന്നുള്ളൊരു തമിഴ് ഡയലോഗും അഗൈൻ ഈ സുരേഷ് ഗോപി റിസംബ്ലൻസും അതിന് വരും. And also more than anything it made sense. ആ ഒരു സീനിന് ഒരുപാട് സെൻസ് ഉണ്ടാക്കി. സെൻസ് ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഇത്ര ഒരു കണക്ട് ആ ഡയലോഗിന് വരത്തില്ല പറഞ്ഞതിന്. സോ I guess സ്ക്രിപ്റ്റിലില്ലാത്തതായിരുന്നു, കയ്യിൽ നിന്ന് വന്നതാണ്, ചെയ്തപ്പോ സാറിന് അത് ഇഷ്ടപ്പെട്ടു. സോ അത് സിനിമയിലോട്ട് വന്നു.
മാധവ, ഇപ്പം ഡയറക്ടർ സാറിന്റെ ഫിലിമോഗ്രാഫി നോക്കുമ്പോൾ രണ്ടു വട്ടം വിജയ് സാറിന്റെ ഏഹ്, വെച്ച് പടം ചെയ്തത്. അപ്പൊ മലയാളത്തിലൊരു വിജയിനെ സമ്മാനിക്കാനാണോ അതോ ഏഹ്, ഇത് ഈ ഇത് പറയുമ്പോൾ തന്നെ പേടി ഉണ്ടായിരുന്നു? കാരണം രണ്ടു വട്ടം വിജയ് വെച്ച് പടം ചെയ്തൊരു ഡയറക്ടർ ഇങ്ങനെ വന്നൊരു ഈ ഒരു ഇത് പറയുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ടു വട്ടം തലപ്പതി വിജയിനെ വെച്ച് ഡയറക്ട് ചെയ്തത് മാത്രമല്ല, ഗോട്ടിന് മുന്നേ വിജയിനെ നെഗറ്റീവ് ഷെയ്ഡിൽ ഒരേ ഒരു തവണ കരിയറിൽ കണ്ടിട്ടുള്ളത് സർ ഡയറക്ട് ചെയ്തതാണ്. ആൻഡ് പുതിയൊരു വിജയിനെ സമ്മാനിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ പൃഥ്വിരാജിനെ സമ്മാനിക്കുക, പുതിയ സുരേഷ് ഗോപിയെ സമ്മാനിക്കുക. ഞാൻ മാധവ് സുരേഷാണ്, ഞാൻ മാധവ് സുരേഷായിട്ട് വളർന്നോട്ടെ, ബാക്കി വഴിയെ വെച്ച് നമുക്ക് കണ്ടറിയാം.
അല്ല, ഈ ഒരു സബ്ജക്ട് പറയുമ്പോൾ പേടി ഉണ്ടായിരുന്നു? കാരണം വിജയ് വിജയ് സാറിനെ പോലത്തെ ആൾക്കാരെ വെച്ച് പടം ചെയ്തുകൊണ്ട് ഏഹ്, ഈ ഡയറക്ടറായിട്ട് ഇനി വരുമ്പോ ഒരു ഹിറ്റ് സമ്മാനിക്കണമെന്നൊരു നമ്മുടെ ഉള്ളിലൊരു പേടി ഉണ്ടായിരുന്നു.
ഒരു ഡയറക്ടറും ഒരു ആക്ടറും ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരു ടെക്നീഷ്യനും ഒരു ഹിറ്റ് സമ്മാനിക്കണം എന്നല്ലാതെ ഒരു ചിന്താഗതി വെച്ച് പൊട്ടപ്പടം ചെയ്യണം എന്ന് പറഞ്ഞൊരു ചിന്താഗതി വെച്ച് ആരും ഒരു സിനിമ തുടങ്ങാറില്ല. അതേപോലെ തന്നെ ഒരു ഹിറ്റ് സമ്മാനിക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് കുമ്മാട്ടിക്കളിയിൽ ഞാൻ വർക്ക് ചെയ്തത്. ജെ എസ് കെ ആണെങ്കിലും നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നത്.
സോ അഗൈൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഹിറ്റാവോ ആൾക്കാർ കാണുമോ ഇതെല്ലാം തീരുമാനിക്കേണ്ടത് പ്രേക്ഷകർ തന്നെയാണ്. പ്രേക്ഷകർക്ക് ആ കണക്ട് ഈ സിനിമയിലോട്ട് വരാനുള്ള കുറെ ഫ്രാഗ്മെന്റ്സ് വിൻസെന്റ് സാറിന്റെ ക്രിയേറ്റിവിറ്റി വഴി വന്നിട്ടുണ്ട് എന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അത് പ്രേക്ഷകരിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ, ആൾക്കാരൊരു പരിധി കൂടുതൽ തിയേറ്ററിൽ കയറി കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമ വിജയിക്കും. അല്ലാതെ നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്തു കഴിഞ്ഞു, ബാക്കി ഇനി പ്രേക്ഷകരുടെ റിസപ്ഷൻ പോലെ ഇരിക്കും.
KUMMATTIKALI ആയാലും ജെ എസ് കെ ആയാലും ഇപ്പൊ സുരേഷ് ഗോപി എന്ന മകന്റെ ടാഗ് ലൈൻ വെച്ചിട്ട് എത്രത്തോളം ഉപകാരപ്പെട്ടു ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട്? സോറി, ആ
ചേട്ടാ, ആദ്യം സുരേഷ് ഗോപി, ഞാനാണ് മകൻ.
അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതായത് നെപ്പോ കിഡ് എന്ന പ്രസ്താവന ഉണ്ടല്ലോ, അത് എത്രത്തോളം ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ തീർച്ചയായിട്ടും നെപ്പോക്കിഡ് തന്നെയാണ്. ഞാൻ നെപ്പോക്കിഡ് അല്ലായിരുന്നെങ്കിൽ എനിക്ക് സിനിമയിലോട്ടൊരു ഈസി ആക്സസ് കിട്ടത്തില്ല. സുരേഷ് ഗോപിയുടെ മകനായോണ്ട് തന്നെയാണ് ഞാൻ സിനിമയിലോട്ട് കയറി വന്നത്. അല്ലാതെ ഞാൻ സിനിമയുടെ ടെക്നിക്കൽ സൈഡിലോട്ടോ അല്ലെങ്കിൽ ആക്ടിങ്ങിന്റെ ടെക്നിക്കൽ സൈഡിലോട്ടോ ഒരുപാട് ട്രെയിനിങ് ചെയ്ത് അതിനൊരു കരിയർ ഫുൾ എന്റെ കുഞ്ഞിലെ കുഞ്ഞുനാളോട്ട് പേഴ്സ്യൂ ചെയ്ത് വന്ന ഒരാളല്ല. അപ്പൊ അങ്ങനെ നെപ്പോക്കിഡ് എന്നൊരു ടാഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് എന്റെ first two projects J S K, Kummattikali കിട്ടിയിരിക്കുന്നത്. സോ എനിക്ക് അതുകൊണ്ടുണ്ടായ ബെനിഫിറ്റ് അവിടെ ഓബ്വിയസ് ആണ്. സംസാരിക്കണമെങ്കിൽ അതിനെപ്പറ്റി ഉണ്ടായ അല്ല അതുകൊണ്ടുണ്ടായ നെഗറ്റീവ്സിനെ പറ്റി എനിക്ക് സംസാരിക്കാൻ പറ്റും. സംസാരിക്കണം.
ആ സംസാരിച്ചു. ഇത് പേര് ഈ ടാഗ് ലൈൻ മാറ്റണം എന്നുള്ളത് ഇനിയുള്ള ഫിലിമിന് അപ്കമിങ് ഫിലിംസിൽ ഇപ്പൊ പ്രേക്ഷകർ ജഡ്ജ് ചെയ്യും എന്തായാലും. അപ്പൊ അത് മാറ്റണം എന്നുള്ള ഒരു ഒരു കോൺഫിഡന്റ് വേണ്ടേ?
ഇപ്പൊ ഫസ്റ്റ് രണ്ട് വന്ന ചോദ്യങ്ങൾ, ഇതിനു മുന്നേ വന്ന ചോദ്യം, അടുത്ത പൃഥ്വിരാജ്, അടുത്ത സുരേഷ് ഗോപി, അടുത്ത വിജയ്. നെപ്പോക്കിഡ് എന്നുള്ള സുരേഷ് ഗോപി കമ്പാരിസൺ വിട്ട് തന്നെ രണ്ടാൾക്കാരെയും കൂടെ എന്നെ വെച്ച് ഇനി കമ്പയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാനിനി എത്ര വർക്ക് ചെയ്താലും ആ ഒരു മൈൻഡ് സെറ്റ് മാറാതെ ഒരിക്കലും എനിക്ക് എന്റെ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്റെ വർക്ക് ഞാൻ ചെയ്യണം. എന്റെ ഇൻഡിപെൻഡൻസ് അതിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ളത് എന്റെ വർക്കാണ്. അത് ഞാൻ ചെയ്താലും പത്ത് വർഷം കഴിഞ്ഞ് ഇവന്റെ പൃഥ്വിരാജിന്റെ ഒരു സാമ്യമുണ്ടല്ലോ എന്ന് പ്രേക്ഷകരുടെ മനസ്സിലൊരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ എന്നെ അന്നും നെക്സ്റ്റ് പൃഥ്വിരാജ് എന്നോ അല്ലെങ്കിൽ കറണ്ട് പൃഥ്വിരാജ് എന്നോ കറണ്ട് സുരേഷ് ഗോപി എന്നോ വിളിച്ചേക്കാം. അഗൈൻ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് സൂപ്പർ സ്റ്റാർസ് ആണോ ആക്ടേഴ്സ് ആണോ സക്സസ്ഫുൾ ആക്ടേഴ്സ് ആണോ സക്സസ്ഫുൾ മൂവീസ് ആണോ. ഇതെല്ലാം അവരുടെ പേഴ്സ്പെക്റ്റീവ് കൊണ്ട് മാത്രം വീഴുന്ന ഓരോ ലേബിൾസും ടാഗ്സും ആണ്.
മാധവ് ആ പറഞ്ഞ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞല്ലോ. മാധവിന്റെ പേഴ്സണലി തോന്നുന്ന നെഗറ്റീവ് നിങ്ങൾക്ക് നെഗറ്റീവ് ആയിട്ട് നമുക്ക് കേൾക്കാം. അല്ലെങ്കിൽ സ്വന്തം ടാലന്റ് എക്സ്പോസ് ചെയ്താൽ പോലും ഒരാളുടെ ഷാഡോയിൽ നിൽക്കുന്നതായിട്ടല്ലേ ഫീലിംഗ് തോന്നും.
ഓ, ഞാൻ ആ സെൻസിലല്ലായിരുന്നു പറഞ്ഞത്. അത് it's more to my personal life. എന്റെ മാത്രമല്ല, എന്റെ സിബ്ലിങ്സിന് വേണ്ടി എനിക്കവിടെ സംസാരിക്കാൻ പറ്റും.
ഇതൊന്നും
ഏതൊരു ഏതൊരു കുഞ്ഞിനോടും അവരുടെ പേരൻസിനെ പറ്റി വൾഗറായ രീതിയിൽ ഓൺലൈൻ കോണ്ടന്റ് കാണുമ്പോഴോ ആൾക്കാർ സംസാരിക്കുമ്പോഴോ അത് കേട്ടിരിക്കുന്ന സുഖമായിട്ട് തോന്നുന്നുണ്ടോ? അതനുഭവിച്ചാണ് ഞാനും എന്റെ മൂന്ന് സിബ്ലിങ്സും. ഇപ്പോ ചാലൂക്കിന്റെ കാര്യം പറയാനാണെങ്കിൽ ചാലൂക്കയും ചാലൂക്കയുടെ ചേച്ചിയും അപ്പുചേട്ടൻ, ഷാനൂക്ക, ഇവരെല്ലാം ഈ നെപ്പോ കിഡ്സ് എന്ന് പറയുന്ന എല്ലാവരും പേഴ്സണൽ ലൈഫിൽ ചെറുപ്പത്തിൽ ഒരുപാട് അനുഭവിച്ച് വളർന്നു വന്നവരാണ്. അതുകൊണ്ട് അവരുടെ കരിയറിന്റെ ആസ്പെക്റ്റിലോട്ട് വരുമ്പോഴത്തേക്കും ഇതൊരു ബെനിഫിറ്റ് ആയിട്ട് കിട്ടുന്നെങ്കിൽ ആരും വിചാരിക്കരുത് അവരനുഭവിച്ചു വന്ന നെഗറ്റീവ്സിനെ ഔട്ട്വേ ചെയ്താണ് ഈ പോസിറ്റീവ് വരുന്നത്. പിന്നെ അതേപോലെ നെപ്പോ കിഡ് എന്നുള്ളൊരു ടാഗ് വെച്ച് ഒരു സിനിമ കിട്ടും, രണ്ട് സിനിമ കിട്ടും. എന്റെ കേസിലത്തെ പോലെ ഞാൻ ഇനിയും മലയാള സിനിമയോ ഏതൊരു സിനിമയോ ചെയ്യണമെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കാതെയോ ജനറലി ഒരു സിനിമ ക്രൗഡ് അക്സെപ്റ്റ് ചെയ്യാതെയോ എനിക്ക് നിന്ന് സസ്റ്റെയിൻ ചെയ്ത് പെർഫോം ചെയ്യാൻ പറ്റത്തില്ല. ഒരു ആക്ടറിന്റെ കരിയർ ഉണ്ടാവുന്നത് പ്രേക്ഷകരുടെ സ്വീകരണം കൊണ്ട് മാത്രമാണ്. ഒരു നെപ്പോക്കി ടൈറ്റിൽ കൊണ്ടും മലയാള സിനിമയിൽ തീർച്ചയായിട്ടും ആരും ഇതുവരെ ആ ടൈറ്റിൽ കൊണ്ട് മാത്രം പിടിച്ചു വന്നിട്ടില്ല. So I guess that answers my, I mean, your question. So.